ഞങ്ങള് ഇപ്പോ പ്രഖ്യാപിച്ചിരിക്കുന്ന വേതനം എന്ന് പറയുന്നത് സത്യത്തിൽ ആശമാരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു വേതനമാണ്. സമരം നടത്തുന്നവരെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആശമാരെയും അപമാനിക്കുന്നതാണ്. കാരണം ഇരുപത്തൊന്നായിരം രൂപ മിനിമം വേതനം എന്ന് പറയുന്നത് പട്ടിണിക്കൂലിയാണ്. അത് പ്രഖ്യാപിച്ചിരിക്കുന്ന സർക്കാരിനോട് അത് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരം നടത്തിയത്. അപ്പോൾ ദിവസം മുപ്പത്തിമൂന്ന് രൂപയാണ് ഇപ്പൊ സർക്കാർ കൂട്ടിയിരിക്കുന്നത്. ഇതെങ്ങനെ ഞങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് സർക്കാർ പരിശോധിക്കണം. എന്തായാലും ഞങ്ങൾ പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്, ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപയും. അത് നേടിയെടുക്കുന്നത് വരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകും. സമരത്തിന്റെ തുടർ പ്രഖ്യാപനം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് നമ്മൾ സമരപ്പന്തൽ നടത്തും.
അതേപോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും ഈ ഒരു തുകയിലെ ഇപ്പൊ ആയിരം രൂപ സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ആഘോഷങ്ങളൊക്കെയാണ് നടക്കുന്നത്. C I T U ASHA federation നേതാവ് ഗീതാഭായിയുടെ ഒരു ഓഡിയോ സന്ദേശമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിലൊക്കെ പറയുന്നത് പ്രഖ്യാപനം വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ വീണ ജോർജിനെ ഫ്ലെക്സ് വെക്കണം മുതലായ കാര്യങ്ങളൊക്കെയാണ് ചർച്ചയായിരിക്കുന്നത്. അതുപോലെ അതുപോലെയാണ് ഒരുപാട് പേര് ഇതിനെ ആഘോഷിക്കുന്നുണ്ട്, ആശാവർക്ക് അവർക്ക് വേണ്ടുന്ന നീതി ലഭിച്ചു എന്ന്. എങ്ങനെയാണ് ഇതിനെയൊക്കെ നോക്കി കാണുന്നത് ബിന്ദു?
അല്ല, അത് അവരെ എന്താണ് അങ്ങനെ പറയുന്നതെന്ന് നമുക്കറിയത്തില്ല. ഒന്ന്, ഓണറേറിയം ഞങ്ങൾ ഇവിടെ ഇരുന്നല്ല ചോദിക്കേണ്ട, കേന്ദ്രത്തോട് ചോദിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ വരെ ഞങ്ങളെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്ത ആളുകളാണ്. ഞങ്ങൾ ഈ എട്ടര മാസം ഇവിടെ ഇരുന്ന് ഈ ത്യാഗമെല്ലാം സഹിച്ച് ഒരു വർധനവ് സർക്കാർ പ്രഖ്യാപിച്ചപ്പോ അതിന്റെ ക്രെഡിറ്റ് എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവർ വന്നിരിക്കുന്നത്. ഒന്ന്. മറ്റേത്, ഇതിനകത്ത് ആഹ്ലാദിക്കാനും എന്താ എന്ന് തൊഴിലാളിക്ക് കൊടുക്കേണ്ടുന്ന കൂലി കൊടുക്കാത്തതിന് മുപ്പത്തിമൂന്ന് രൂപ തന്നതിനെ എന്ത് അഭിനന്ദിക്കാനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. നാട്ടുകാരൻ കൊടുക്കുന്ന നികുതി പണം മുഴുവൻ എടുത്തിട്ട് ധൂർത്തടിച്ച് കളയുന്ന ആളുകൾക്ക് പണിയെടുക്കുന്നവന് കൊടുക്കാൻ കാശില്ല. അത് മുപ്പത്തിമൂന്ന് രൂപ വർദ്ധിപ്പിച്ചത് അവർക്ക് വലിയ ഒരു തുകയായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അത് വളരെ എന്താണ് രാഷ്ട്രീയമായ അന്ധത ബാധിച്ചത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയാൻ കഴിയുന്നത്. അപ്പൊ അവര് എല്ലാ കാലത്തും ഇങ്ങനെയാണ്. തൊഴിലാളിയോടൊപ്പം ഒരിക്കലും കാണത്തില്ല. തൊഴിലാളി സമരം ചെയ്യുമ്പം അവനെതിരായിട്ട് പറയും, അവനെ ആ സമരത്തെ തകർക്കാൻ ശ്രമിക്കും. പക്ഷെ ആരെങ്കിലുമൊക്കെ ത്യാഗം സഹിച്ച് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് അത് അവരുടെ ക്രെഡിറ്റിലാണെന്ന് വരുത്താൻ അവരെപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇതും ചെയ്യുന്നത്.
അതേപോലെ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു സമീപനമൊക്കെ. പോലീസിനെ വിട്ടിട്ട് നിങ്ങളെ വിരട്ടി ഓടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓരോ ആശാപ്രവർത്തകരുടെ വീടുകൾ തോറും നടന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതി, അതേപോലെ തന്നെ സമരപ്പന്തലിൽ നിങ്ങളോട് കാണിച്ചിരുന്നത് ആ ഒരു ടാപ്പോളിൻ ഷീറ്റ് കെട്ടാൻ മഴയത്ത് ശ്രമിച്ചപ്പോൾ പോലും അതിനെ എതിർക്കുന്ന രീതിയിലുള്ള സമീപനമുണ്ടായി. പോലീസുകാരൊക്കെ തന്നെയും പലപ്പോഴും അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. മേളിൽ നിന്നുള്ള ഉത്തരവ് നടപ്പാക്കുക മാത്രമാണ് ചെയ്യുന്നത്. പല രീതിയിൽ നിങ്ങളെ പേടിപ്പിച്ച് ഓടിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ തളരാതെയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു തൊഴിലാളി സമരത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കാട്ടി വരട്ടാനോ അവസാനിപ്പിക്കാനോ കഴിയില്ല എന്നുള്ളത് സർക്കാരിന് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടു. സമരം ന്യായമാണ് എന്നുള്ളത് കൊണ്ട് കേരള സമൂഹം ഒന്നടങ്കം നമ്മളോടൊപ്പം നിന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പൊ നമ്മൾ നടത്തുന്നത് ശരിയായിട്ട് സത്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ന്യായത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് എന്ത് പ്രതിബന്ധങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായാലും അതിനെല്ലാം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. അതാണ് നമ്മളുടെ സമരം തെളിയിച്ചത്. ഈ സമരത്തിലൂടെ മറ്റു തൊഴിൽ വിഭാഗത്തിനും ഒരു സമരം ചെയ്ത് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാക്കി കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.